Hello friends, welcome back to my channel. കുറേ ദിവസമായി ഫുഡിന്റെ വ്ളോഗ് ചെയ്തിട്ട്. അപ്പോൾ ഇന്നൊരു ഫിഷിന്റെ തന്നെ ഐറ്റം ആവാമെന്ന് കരുതി. ഇനി ഞാൻ വന്നിരിക്കുന്നത് കണവയുടെ ഒരു റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യം നമുക്ക് പാൻ അടുപ്പത്ത് വെച്ച് ചൂടായിട്ട് വരുമ്പോൾ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ ചൂടായി വരുമ്പോൾ അതിലോട്ട് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴത്തേക്കും അതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞതാണ്. അതൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്കും അതിലോട്ട് സവാള ആഡ് ചെയ്ത് കൊടുക്കാം. സവാള ഇട്ട് ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് ഞാൻ ഇതിലോട്ട് കണവ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലോട്ട് ഞാൻ തേങ്ങയുടെ ഒരു അരപ്പ് തയ്യാറാക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ ജാറിൽ കുറച്ച് തേങ്ങ, പിന്നെ അതിലോട്ട് പച്ചമുളക്, കറിവേപ്പില എല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കാം. മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടൊന്ന് ചതച്ചെടുക്കാം. കണവ ഇട്ട് കൊടുത്തതിന് ശേഷം വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണ്ട. ഓൾറെഡി കണവയിൽ നിന്ന് തന്നെ വെള്ളമൊക്കെ പോയി വന്നോളും. ഇനി ഈ വെള്ളം ഒന്ന് വെന്ത് ഇതൊന്ന് വെള്ളം പറ്റി വരും. ഞാൻ ഇതിലോട്ടൊരു 1/4 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവില്ലാത്ത മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കണവയിലെ വെള്ളമൊക്കെ ഒന്ന് പറ്റി വരുമ്പോഴത്തേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച അരപ്പ് ഇതിലിട്ട് കൊടുക്കാം. ഇതിലാവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ഉപ്പിടുന്ന കാര്യം പറയാൻ ഞാൻ മറന്നുപോയി. അപ്പം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ എരിവ് വേണം എന്നുള്ളവരാണെങ്കിൽ പച്ചമുളക് രണ്ടെണ്ണമൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. എരിവുള്ള മുളക് പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു മുളക് പൊടി ചേർത്തത് കുറച്ച് കളർ കിട്ടുന്നതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ അങ്ങനെ ചേർത്ത് കൊടുത്തത്. അപ്പോൾ കണവ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thanks for watching.